നമ്മുടെ കോയ്ഫിഷ് പോണ്ടിൽ ഇതുപോലെ ചെടികളൊക്കെ വളർത്താൻ നമുക്ക് ആഗ്രഹം ഉണ്ടാകും അല്ലേ? പക്ഷേ കോയ്ഫിഷ് പോണ്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ചെടികൾ വെച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവർ വന്നിട്ട് എന്ത് ചെയ്യും, ഈ ചെടികളൊക്കെ നശിപ്പിക്കും. മാത്രമല്ല ഈ ച നമ്മൾ മണ്ണ് അതേപോലെ കല്ല് അതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും വെക്കുക. അതിൽ സോൾട്ട് വേസ്റ്റ് വന്നിട്ട് എന്ത് ചെയ്യും, അമോണിയ ഉണ്ടാവാൻ ചാൻസുണ്ട്. അതുമാത്രമല്ല ഇവർ ആ ചളിയൊക്കെ കലക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഫിൽട്രേഷൻ്റെ ഉള്ളിലേക്ക് ഇത് കയറും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോണ്ടിൽ ചെടികളൊന്നും വെക്കാത്തത്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി എന്താ എന്ന് വെച്ചാൽ അത് നമ്മൾ സൈഡിൽ ഇതേപോലെയൊക്കെ ഒരുക്കി കൊടുക്കുക ചെടികളൊക്കെ. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ഭംഗി കിട്ടും നമ്മുടെ പോണ്ടിനൊക്കെ. അപ്പോൾ സൈഡിൽ ഇനി വെള്ളത്തിൽ ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ പാത്രങ്ങളിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ മണ്ണും വേരുകളൊക്കെ ഇതിലേക്ക് തട്ടാത്ത രീതിയിൽ, അതായത് അതിൻ്റെ വേരിൻ്റെ മുകളിലായിട്ട് വെള്ളത്തിന് മുകളിൽ നിൽക്കുന്ന ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ചില പാത്രങ്ങളിലൊക്കെ ആയിട്ട് ഇറക്കി കൊടുക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് നമ്മുടെ പോണ്ടുകളിൽ, കോയിഫിഷ് പോണ്ടുകളിൽ ചെടികൾ ഒക്കെ വെക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ പല നാച്ചുറൽ പോണ്ടുകളിലൊക്കെ കാണാൻ പറ്റും. നാച്ചുറൽ പോണ്ടിനെ കുറിച്ചിട്ടല്ല നമ്മൾ പറയുന്നത്, ആർട്ടിഫിഷ്യൽ പോണ്ടുകളിലെ അവസ്ഥയാണ് പറഞ്ഞത്.